നമസ്കാരം, സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് കുറച്ച് ഐറ്റംസ്, ചെറിയ ഐറ്റംസുകൾ, കുറച്ച് ഒരു ചെറിയ ഓഫർ. പിന്നെ കുക്കർ ബജാജിന്റെ black colour induction base cooker, ഒരു 3600 രൂപയ്ക്ക് MRP വരുന്ന മോഡൽ കുക്കർ, ഇൻഡക്ഷൻ ബേസാണ്, 5 ലിറ്ററാണ്. ബജാജ് കമ്പനി കുക്കർ ഒരെണ്ണം. പിന്നെ കാസറോള് മൂന്നെണ്ണം, മൂന്ന് പീസ് കാസറോള്. ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ടും ഉപയോഗിക്കാം, ഇങ്ങനെ ഒന്നിച്ച് വെച്ച് ഉപയോഗിക്കാം. ഇതിലെല്ലാത്തിനും മൂടികൾ ഉണ്ട്. ഇത് മിൽട്ടണാണ്, മിൽട്ടന്റെ മൂന്ന് പീസ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു ലഞ്ച് ബോക്സ്, സ്റ്റീലിന്റെ ഒരു ലഞ്ച് ബോക്സ്, ചെറിയ ലഞ്ച് ബോക്സാണ്. അതിന് നല്ല ഒരു ബാഗും ഉണ്ട് ഇതിന് കൂടെ. പിന്നെ വരുന്നത് നമുക്കൊരു ഫ്ലാസ്ക്, മിൽട്ടന്റെ ഹോട്ട് ആൻഡ് കൂള് ഫ്ലാസ്ക്. നല്ല റേറ്റ് വരുന്ന മോഡലാണ് ഫ്ലാസ്ക്. മിൽട്ടൺ കമ്പനിയുടെ നല്ല ഭംഗിയുള്ളതാണ്, ബ്ലൂ കളറാണ്. പിന്നെ നമുക്ക് വരുന്ന ഒരു പിജിയോന്റെ ഇൻഡക്ഷൻ കുക്കർ, പിജിയോന്റെ ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം. പിന്നെ അടുത്തത് വരുന്നത് ഒരു ചായയൊക്കെ വെക്കാൻ പറ്റാവുന്ന ഒരു പാത്രം, ഒരു കുക്ക് വെയർ ഒരെണ്ണം, അത്യാവശ്യം വലുപ്പമുള്ളതാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് കുക്ക് വെയർ സെറ്റ്, പ്രസ്റ്റീജിന്റെ. ഇതിന്റെ ഉള്ളിൽ ഡിസൈനൊക്കെ വരുന്ന മോഡലാണ്, ഇൻഡക്ഷൻ ബേസാണ്, നല്ല റേറ്റും ഉള്ള മോഡലാണ്. ഒരു പീസ്, അതുപോലെ ഇതൊരു പീസ്, രണ്ട് പീസ് ലിഡ് ഉള്ളത്, അങ്ങനെ മൂന്ന് പീസ്. ഈ ലിഡ് ഇതിനും ഉപയോഗിക്കാം, ലിഡ് ഇതിനും ഉപയോഗിക്കാം, രണ്ട് പാത്രത്തിനും ഉപയോഗിക്കാം ലിഡ്. പിന്നെ പിജിയോന്റെ നാല് പീസ്, സ്റ്റീലിന്റെ നാല് പീസ് കത്തി, ചെറുതും വലുതുമായിട്ട് നാല് പീസ്. പിന്നെ നമുക്ക് മീനൊക്കെ ശരിയാക്കാൻ പറ്റാവുന്ന ഒരു കത്തിരിക, അതിനൊരു സ്റ്റാൻഡുണ്ട്, മരത്തിന്റെ ഒരു സ്റ്റാൻഡുണ്ട്, പ്ലൈവുഡിന്റെ. പിന്നെ നമുക്ക് വരുന്ന ഒരു ഒരു ഉടയുന്ന ടൈപ്പ്, ഒരു നല്ല ഭംഗിയുള്ള ഒരു പാത്രം. ഇത് ഉടയുന്ന ടൈപ്പാണ്, ഗ്ലാസ്സാണ്, നല്ല ഭംഗിയുള്ള ഒരു പാത്രം കൂടെ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11, 11 പ്രൊഡക്റ്റ്. നമ്മൾ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപ. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. Okay, thank you.